പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ഇരുപത്തി ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതി രവിവാരം ഞായറാഴ്ച. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തി ഏഴും അസ്തമയം വൈകിട്ട് ആറ് പന്ത്രണ്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഞായറാഴ്ച നാല് മുപ്പത് മുതൽ ആറ് മണിവരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാലത്തിന് വളരെയധികം മാറ്റങ്ങൾ, അരമണിക്കൂറിലധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ദിനങ്ങളാണുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ച് ആ രീതിയിൽ രാഹുകാലത്തെ വിനിയോഗിക്കുക. നാളത്തെ നക്ഷത്രം പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യത്തിന് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ് പുരൂരുട്ടാതി. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോകാൻ പറ്റാത്ത നക്ഷത്രമാകുന്നു. അതേ രീതിയിൽ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളൊക്കെ യമൻ എന്ന് വെച്ചാൽ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി എന്നാൽ ആയില്യം, മുപ്പൂരം എന്നാൽ പൂരം, പൂരാടം, പുരുരുട്ടാതി, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്കായി നാം ഉപയോഗിക്കാറില്ല. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയാകുന്നു. നാളെ വിശേഷപ്പെട്ട് സുബ്രഹ്മണ്യ പൂജ ചെയ്യുവാനുള്ള ദിനമാണ്. നാളെ നിങ്ങൾ ഷഷ്ടി തിഥി ആഘോഷിക്കുമ്പോൾ ഇന്ന് ഉച്ചക്ക് അരിഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി നിങ്ങൾ അരിയാഹാരം കഴിക്കാൻ പാടില്ല. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ജ്യൂസസ്, ഡ്രിങ്ക്സൊക്കെ കഴിച്ച് കാലത്ത് സുബ്രഹ്മണ്യന് സുബ്രഹ്മണ്യന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ പ്രാർത്ഥിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന മൂലമന്ത്രം വിളക്ക് കത്തിച്ച് വെച്ച് വളരെ ശുദ്ധമായി സുബ്രഹ്മണ്യന് നിങ്ങൾക്ക് പായസമുണ്ടാക്കാം, അരിപ്പായസം ഉണ്ടാക്കാം. അര ആണി വെല്ലം കൂടിയ കടും പായസമാണ് സുബ്രഹ്മണ്യന് തയ്യാറാക്കുക. അതിനുശേഷം ഇല മൂടി ആ പായസം സുബ്രഹ്മണ്യന്റെ മുന്നിൽ വെച്ച് ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വൈബ്രേഷൻ അത് എത്രത്തോളം ഉണ്ടെന്ന് പ്രവചനാതീതമാണ്, വർണ്ണനാതീതമാണ്. അങ്ങേയറ്റം ശാരീരികമായ വൈബ്രേഷൻ വരും. സുബ്രഹ്മണ്യ കവചമോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ സ്കന്ദ ഷഷ്ടി ശ്ലോകങ്ങളോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ പ്രീതി ചെയ്യുന്നത്, ഷഷ്ടിവ്രതം എടുക്കുന്നത് സന്താനശ്രേയസിന് ഏറ്റവും നല്ലതാണ്. തങ്ങളുടെ സന്താനങ്ങളുടെ അഭിവൃദ്ധി, പഠനം, അവരുടെ വിവാഹാദി വിഷയങ്ങൾ, അല്ലെങ്കിൽ സന്താന ശ്രേയസ്, മക്കളുണ്ടാകാനൊക്കെ തന്നെ ഷഷ്ടിവ്രതം ഉത്തമമായ ഒരു മാന്ത്രികമായ ഔഷധമാണ്, വിധിയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.